അഴകിന്റെ തമ്പുരാൻ തിരുവമ്പാടി ശിവസുന്ദറിന്റെ ഓർമ്മകൾക്ക് ഒരാണ്ട്. ശിവസുന്ദറിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയും അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചുമാണ് ആരാധകർ ഗജവീരന്റെ ഓർമ്മദിനം ആചരിച്ചത്.
വർണ്ണനകൾക്കതീതമായി അഴകിന്റെ ആനരൂപമായിരുന്നു Thiruvambadi ശിവസുന്ദർ. ആനച്ചന്തത്തിന്റെ അവസാന വാക്ക്, പൂരനഗരിയുടെ അഭിമാനം, ഉത്സവപ്പറമ്പുകളിൽ മിന്നിത്തിളങ്ങിയ ഗജരാജചന്തം. അളവിനേക്കാൾ ഉപരിയായി അഴകുകൊണ്ടും ശാന്തത കൊണ്ടും വലിയ ആരാധക വൃന്ദത്തെ ഉണ്ടാക്കിയവൻ. കോടനാട്ടെ ആനക്കൂട്ടിൽ നിന്നെത്തി ഉത്സവ കേരളത്തിലെ പ്രിയങ്കരനായി മാറിയ ഗജസൗകുമാര്യം. thrissur പൂരത്തിന് Thiruvambadi വിഭാഗത്തിന്റെ പ്രൗഢിയും അന്തസ്സും തലയെടുപ്പുമായിരുന്ന പൂരനായകൻ തുടങ്ങി വിശേഷണങ്ങളേറെയായിരുന്നു Thiruvambadi ശിവസുന്ദറിന്. എരണ്ടക്കെട്ടിനെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനൊന്നിനാണ് ആരാധകരുടെ പ്രിയപ്പെട്ട ശിവൻ വിട പറഞ്ഞത്. ശിവസുന്ദറിന്റെ വിയോഗത്തെ തുടർന്നുണ്ടായ പൂരനാടിന്റെയും ആരാധകരുടെയും പൂരപ്രേമികളുടെയും നൊമ്പരം ഇപ്പോഴും തീരാവേദനയായി.
തികച്ചും ആകസ്മികമായിട്ട് ഞങ്ങളെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് കഴിഞ്ഞ മാർച്ച് മാസം പതിനൊന്നാം തീയതി അറുപത്തിയേഴ് മാസ അറുപത്തേഴ് ദിവസത്തെ എരണ്ടക്കെട്ടിന് ശേഷം അറുപത്തഞ്ചാം ദിവസം വരെ ആനയെ തിരിച്ചു കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ ആന ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഇന്നും ആ വേദന ഞങ്ങൾക്ക് മറക്കാനാകുന്നില്ല.
ഇരുപത്തിയെട്ട് വർഷം തിരുവമ്പാടിയുടെ തിടമ്പേറ്റിയ ചന്ദ്രശേഖരൻ ചരിഞ്ഞതോടെ ഒഴിഞ്ഞുകിടന്ന സിംഹാസനത്തിലേക്കായിരുന്നു ശിവസുന്ദർ തലയെടുപ്പോടെ കടന്നുവന്നത്. വ്യവസായ പ്രമുഖൻ Padmashri doctor T A Sundar Menon രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിന് Thiruvambadi കണ്ണന് മുമ്പിൽ നടക്കിയിരുത്തിയ ശിവസുന്ദർ പതിനഞ്ച് വർഷം thrissur പൂരത്തിന് തിരുവമ്പാടിയുടെ പൂരനായകനായി നിറഞ്ഞു നിന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം എനിക്കേൽക്കുന്ന രണ്ടാമത്തെ ഒരു എന്താ പറയുക കനത്ത ദുഃഖമാണ്. കാരണം ഞാൻ രണ്ടും എൻ്റെ മക്കളെ പോലെ അല്ലെങ്കിൽ സഹോദരങ്ങളെ പോലെ ഞാൻ നോക്കിയിരുന്ന ആനകളാണ് ശിവസുന്ദരവും ഒരു അടിയാട്ടയ്യപ്പനും. ഒരു വർഷ ഒരു വർഷത്തിനിടയിലാണ് ഈ രണ്ട് ആനകളും എരണ്ടകെട്ട് എന്ന മാരക രോഗത്താൽ നമ്മെ വിട്ടുപിരിഞ്ഞത്.
ഉത്സവപ്പറമ്പുകളിൽ ഉദിച്ചു നിന്ന ഈ ഗജവീര സൂര്യതേജസ്സിന്റെ വിടവാങ്ങൽ ആനകേരളത്തിന് തീരാ നഷ്ടമാണ്. അഴകിന്റെ തമ്പുരാനെന്ന മാതംഗ ഇതിഹാസം ആനപ്രേമികളുടെ മനസ്സിൽ ഒളിമങ്ങാതെ തലയെടുപ്പോടെ നിലകൊള്ളുകയാണ്. T C V news, Thrissur.